നിങ്ങളറിഞ്ഞോ, ശ്രീലകത്തെ ഭ്രാന്തൻ തമ്പ്രാന്റെ വേളി ഉറപ്പിച്ചത്രേ. പെണ്ണും പിള്ളേരും ഒന്നും വേണ്ട എന്ന് പറഞ്ഞു നടന്നവനല്ലേ? എന്നിട്ട് അവൻ സമ്മതിച്ചോ? അല്ല, ഭ്രാന്തന് പെണ്ണ് കിട്ടിയോ? നീ പറയട നാണു, നീ ആ ഭ്രാന്തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ, നിനക്ക് അറിയാമായിരിക്കുമല്ലോ. കേട്ടതിന്റെ ഞെട്ടലിൽ സത്യമറിയാൻ ശേഖരൻ ചോദിച്ചു. സത്യമാ ഒങ്ങുന്നേ. സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിലും ആ മുഷിച്ചിലോടെ തന്നെ നാണു പറഞ്ഞു. ആരാടാ പെണ്ണ്? അവനെ കെട്ടാനും മാത്രം ഗതികേട് ആർക്കാണാവോ? എന്തായാലും നേരെ ചൊവ്വയുള്ള ബന്ധമായിരിക്കില്ലല്ലോ. എന്തായാലും നീ പറ, കാണാൻ എങ്ങനെ? വല്ലോം ഉള്ളിടത്തെയാണോ അതോ അവൻ്റെ കൂട്ട് അരപ്പിരി പോയ വല്ലവളുമാണോ? ശേഖരൻ ചോദിച്ചു. നിർത്തി നിർത്തി ചോദിക്ക് ശേഖര, നിനക്ക് പെണ്ണാരാന്നറിയാൻ എന്താ ഇത്ര ശുഷ്കാന്തി? അല്ലേലും കോലോത്തെ ഭദ്രൻ തമ്പുരാന്റെ അത്രയും തലയെടുപ്പും പഠിപ്പും വിവരവും ആസ്തിയുമുള്ള ആരേലും ഉണ്ടോ ഈ നാട്ടിൽ? ഇടയ്ക്ക് സമനില വിട്ടു പോയി എന്നൊഴിച്ചാൽ അവനെല്ലാം തികഞ്ഞവൻ തന്നെയല്ലേ? രാഘവൻ പറഞ്ഞു. ഓ, നിനക്ക് ചോദിച്ചത് ഇഷ്ടപ്പെട്ട് കാണില്ല. അവൻ്റെ ആളാണല്ലോ നീയും. എന്നാൽ എനിക്കങ്ങനെയല്ല. എന്നെ നാലാളുടെ മുൻപിൽ കൈനീട്ടി അടിച്ചവനാ. അങ്ങനെ ഞാൻ വെറുതെ വിടുകയൊന്നുമില്ല. അവൻ്റെ നാശം കണ്ടേ ഞാൻ അടങ്ങൂ. ഭ്രാന്ത് വന്നതുകൊണ്ടാ അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കണേ. ബോധമുള്ളപ്പോൾ ഞാൻ ആരാ എന്ന് അറിഞ്ഞു തന്നെ വേണം എനിക്ക് അവനെ കൊല്ലാൻ. ചുണ്ടുകൂട്ടിക്കൊണ്ട് ചിരിയോടെ ശേഖരൻ പറഞ്ഞു. നീ പറ നാണു, ആരാ പെണ്ണ്? അത് ആ കുന്നേലെ ഉഷാമ്മയുടെ മോളാ അങ്ങുന്നേ. ശേഖരന്റെ സംസാരം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നാണു പറഞ്ഞു. ആര്, വേണിയോ? ഒട്ടൊരു ആകാംക്ഷയോടെ ശേഖരൻ ചോദിച്ചു. അതെ, നാണു പറഞ്ഞു. ഷേ, എന്തോരം ഞാൻ ആഗ്രഹിച്ച മുതലാണെന്നറിയാമോ രാഘവ? ആ പെണ്ണൊന്ന് വഴങ്ങണ്ടേ? ഇനിയിപ്പോ ആ കൊട്ടാരത്തീന്ന് ആ പെണ്ണിനെ എങ്ങനെയൊന്ന് കിട്ടാനാ? സമയം ഒത്തുവരാൻ നോക്കിയിരുന്നതാ ഞാൻ. നീ കണ്ടിട്ടില്ലല്ലോ. ചമയങ്ങൾ ഒന്നുമില്ലെങ്കിലും പെണ്ണിൻ്റെ ഒരഴക് ഒന്നൊന്നര മുതലായിരുന്നു. ആ ഭ്രാന്തൻ്റെ യോഗം കിട്ടും എൻ്റെ കയ്യിൽ, അല്ലാതെ എവിടെ പോകാൻ? ബാക്കി കേൾക്കാൻ നിൽക്കാതെ നാണു അവിടുന്ന് തിരിഞ്ഞു നടന്നിരുന്നു. വല്ല പെണ്ണുങ്ങളെയും കയറി പിടിച്ചിട്ട് അങ്ങേർക്ക് തമ്പുരാന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ ഇപ്പോൾ കുറ്റം. രണ്ടെണ്ണം കൂടെ കൊടുത്തിരുന്നേ തളർന്നു കിടന്നേനെ. തമ്പുരാൻ ആരോഗ്യത്തോടെ ഇരുന്നപ്പോൾ നിഴൽവെട്ടം കണ്ടാൽ മാറിപ്പോയിക്കൊണ്ടിരുന്നവരാ ഇപ്പോ തമ്പുരാന്റെ പെണ്ണിനെ പറയുന്നത്. തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല, വീട്ടിൽ പെണ്ണൊരുത്തി കാത്തിരിപ്പുണ്ട്. എന്നോടുള്ള പക അവളോട് തീർത്താലോ? ദുഷ്ടക്കൂട്ടങ്ങളായെല്ലാം. തമ്പുരാൻ ഒതുങ്ങി നിൽക്കുന്നതുകൊണ്ടാ ഈ ചാട്ടം. എന്നാണാവോ എൻ്റെ തമ്പുരാൻ ആ പഴയ തലയെടുപ്പോടെ പുറത്തോട്ടിറങ്ങുന്നത്? എനിക്ക് കല്യാണം വേണ്ടാന്ന് എത്ര വട്ടം പറഞ്ഞതാ അമ്മ. ഈ ഒരു കാര്യമെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് നടത്തി തന്നൂടെ?
വേണി, ഞാൻ പറയുന്നത് മോളൊന്ന് കേൾക്ക്. ഇങ്ങനെയൊരു ബന്ധം നമുക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല ഇനി. ആ സ്വത്തുക്കൾ മുഴുവൻ നിനക്കുണ്ടാകുന്ന കുട്ടിക്കാ. അപ്പോൾ നിനക്ക് കൂടി അവകാശപ്പെട്ടത്. നീ അവിടെ പോയാൽ നിന്റെ അനിയത്തി കൂടി രക്ഷപ്പെടും. ഇത്രയും നാൾ വളർത്തിയതിൻ്റെ കൂലിയായിട്ടെങ്കിലും നീ ഇത് സമ്മതിച്ചേ പറ്റൂ. ജാതകമെല്ലാം വെറുതെ ഓരോ വിശ്വാസങ്ങളല്ലേ. നിനക്കൊന്നും പറ്റില്ല, ഞാൻ പ്രാർത്ഥിച്ചോളാം. അമ്മയുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ പോലും രാഹുവും കേതുവും നോക്കുന്ന അമ്മ തന്നെ ഇത് പറയണം. അമ്മയുടെ ഇളയ മകൾ അച്ചുവിന് അമ്പലത്തിൽ ആഴ്ചയിൽ അർച്ചന നടത്തുന്നത് അവളുടെ ജാതകത്തിൽ ചൊവ്വാദോഷം മാറാനല്ലേ? ചേച്ചിയുടെ പ്രശ്നം ഇപ്പോൾ എന്താ? തമ്പുരാന്റെ ജാതകത്തിൽ ആദ്യ ഭാര്യ അപകടത്തിൽപ്പെടുകയോ മരിക്കുകയോ ചെയ്യുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതുകൊണ്ടുള്ള പേടിയാണോ? അല്ല, എനിക്കതൊരു പ്രശ്നമല്ല. എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും എനിക്ക് വേണ്ടി കരയാൻ ആരുമില്ലാത്തിടത്തോളം ആരെയും കുറിച്ചും എനിക്ക് വേവലാതിപ്പെടേണ്ട. പിന്നെ എന്താണാവോ മഹാറാണിയുടെ പ്രശ്നമെന്ന് വിശദീകരിച്ചാലും? അമ്മ കളിയാക്കൊന്നും വേണ്ട. എനിക്ക് ആ മനുഷ്യനെ കെട്ടാനുള്ള യോഗ്യതയില്ല, അത് തന്നെ. ഒന്നാമത് അമ്മയുടെ വിശേഷം ഈ നാട് മുഴുവൻ പാട്ടാണല്ലോ. ഞാൻ എന്ത് ചെയ്തടി അസത്തെ? ഞാൻ എന്ത് ചെയ്തടി അസത്തെ? നട്ടെല്ലില്ലാത്ത നിന്റെ തന്തയെ കെട്ടി. നീയുണ്ടായപ്പോൾ അങ്ങേര് ചത്ത് മലച്ചപ്പോൾ വേറെ കെട്ടിയതാണോ? അതൊക്കെ സാധാരണല്ലേ? പല്ല് കടിച്ച് ദേഷ്യത്തോടെ വേണിയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ഊക്കിൽ ചുവരിലേക്ക് തള്ളി അവർ ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മയുടെ വിശേഷണം ഞാൻ പറയുന്നില്ല. ഇനി എൻ്റെ അച്ഛനെ പറയുകയും ചെയ്യണ്ട. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ, ഞാൻ നിന്ന് തന്നോളാം. അതും പറഞ്ഞ് താഴെ നിന്നും പതുക്കെ എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കുമ്പോൾ അമ്മയോടുള്ള അറപ്പ് കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. അച്ഛനെ ഓർത്ത് നിറഞ്ഞ കണ്ണുകളായി അവൾ പോയത് അപ്പുറത്തെ അവളുടെ മാഷച്ചൻ്റെ വീട്ടിലേക്കായിരുന്നു. എൻ്റെ കുട്ടി വന്നോ? മുറ്റത്ത് കസാരയിൽ പത്രവും വായിച്ചിരിക്കുന്ന കേശവ മാഷ് കണ്ണടയൂരി മാറ്റിക്കൊണ്ട് വേണിയെ വിളിച്ചു. എനിക്ക് വയ്യ മാഷച്ച, എല്ലാവരും എന്നെ കെട്ടിക്കാൻ ഉറപ്പിച്ചു തന്നെയാ. ഉമ്മറത്തെ പടിയിലേക്കിരുന്ന് പുറംകൈ കൊണ്ട് കണ്ണു തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മോള് എതിരെ പറയാൻ നിൽക്കണ്ടാന്ന്. ഭദ്രൻ നിന്നെ പൊന്നുപോലെ നോക്കും. നിന്റെ മാനത്തിന് വില പറയാൻ ഭദ്രന്റെ പെണ്ണായിരിക്കുന്നിടത്തോളം അവൻ സമ്മതിക്കില്ല. ഞാൻ ചേരില്ല മാഷച്ചാ തമ്പുരാന്. ആരാ നിന്നോടിത് പറഞ്ഞേ? മോളെ പോലെ ഒരാളെ ഭദ്രന് കിട്ടുന്നത് അവൻ്റെ ഭാഗ്യമെന്നേ ഞാൻ പറയൂ. നിന്റെ അമ്മ ആദ്യമായി ഒരു നല്ല കാര്യം എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്യുക എന്ന് വിചാരിച്ചാ മതി. മാഷച്ചൻ പറഞ്ഞ മോള് സമ്മതിക്കൂലേ? മാഷച്ചൻ ഇപ്പോൾ ജാതകത്തിൻ്റെ കാര്യം അറിയാതിരിക്കുന്നതാ നല്ലത്. മനസ്സിൽ ആലോചിച്ചുകൊണ്ട് വേണി തല കുലുക്കി. ഭദ്ര മോൻ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. മുത്തശ്ശി പോയി അവർക്ക് വാക്ക് കൊടുത്തു. ഇനി അത് മാറ്റാൻ പറ്റില്ല. മുത്തശ്ശിയുടെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ മോന് ഇതിന് സമ്മതിക്കണം. മുത്തശ്ശി ആരോട് ചോദിച്ചിട്ടാ എൻ്റെ കല്യാണം ഉറപ്പിച്ചത്? ഭ്രാന്തനാണ് ഞാൻ, അറിയില്ലേ? അറിയില്ലേന്ന്. അവിടെയിരുന്ന പാത്രം നിലത്തേക്ക് തട്ടിയെറിഞ്ഞുകൊണ്ട് അവൻ കഴിക്കുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഭദ്ര, നീ ഇതാരോടാ സംസാരിക്കുന്നതെന്ന് അറിയാമോ?
മുത്തശ്ശിക്ക് നേരെ ശബ്ദമുയർത്താനായിട്ടില്ല നീ. ശബ്ദം കേട്ട് പടിയിറങ്ങി വന്ന വല്യച്ഛൻ അവനെ നോക്കി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. എങ്കിൽ വല്യച്ഛൻ പറ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? നീയിപ്പോൾ ഒരു കല്യാണം കഴിച്ചേ പറ്റൂ. ഈ സ്വത്തുവകകൾക്ക് ഒരു അവകാശി വേണം. അത് നീ കെട്ടിയാൽ മാത്രമേ പറ്റൂ. നീ കെട്ടിയാൽ മാത്രമേ കെട്ടൂ എന്ന് പറഞ്ഞ് നിന്റെ അനിയത്തി എൻ്റെ മകൾ ഇവിടെ വരുന്ന ആലോചനകളെല്ലാം വേണ്ടാന്ന് വെക്കുന്നത് നീ അറിഞ്ഞില്ല എന്നുണ്ടോ? തല താഴ്ത്തി നിൽക്കുന്ന അനുവിനെ നോക്കിയാണ് വല്യച്ഛൻ അത് പറഞ്ഞത്. ഞാൻ കെട്ടുന്ന പെണ്ണ് ജാതകപ്രകാരം മരിക്കുമെന്നാണെങ്കിൽ ഞാൻ പിന്നെയും കെട്ടണോ? ഗൗരവം ഒട്ടും കുറയാതെ അവൻ ചോദിച്ചു. ചാകുന്നേൽ ചാകട്ടെ, എൻ്റെ മോൾക്ക് നിന്നെ എന്ത് ഇഷ്ടാണെന്നറിയോ? അവൾ കെട്ടിക്കോളും നിന്നെ. ചെറിയമ്മ ചാടിക്കയറി പറഞ്ഞു. ലളിത എന്നാ ഇപ്പോ തന്നെ മോളെ അങ്ങ് കെട്ടിച്ചു കൊടുക്ക്. അത് കേട്ട് ഇമ്മിണി പരിഹാസത്തോടെ ഭദ്രന്റെ വല്യമ്മ പറഞ്ഞു. കല്യാണം ഈ ഞായറാഴ്ച നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. എതിരഭിപ്രായമുള്ളവർ അതിൽ പങ്കെടുക്കണമെന്നില്ല. പിന്നെ ഭദ്രൻ കേൾക്കാൻ വേണ്ടി പറയുകയാ, അനിയത്തിയുടെ ഭാവിയും ഈ കോലോത്തിന്റെ പാരമ്പര്യവും നിന്റെ കയ്യിലാ. നീ തീരുമാനിച്ചോളൂ ബാക്കി. മറുപടിയില്ലാതെ നിൽക്കുന്ന ലളിതയെ നോക്കി പുച്ഛത്തോടെ വല്യച്ഛൻ ബാക്കി പറഞ്ഞു. മോനെ, പെണ്ണാരാന്നറിയോ? വേണ്ട, എനിക്കറിയണ്ട. ആരായാലും വിരോധമില്ല. ആ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ മാത്രം ബാക്കി തീരുമാനിച്ചോളൂ. അതും പറഞ്ഞ് കണ്ണുകൾ കൊണ്ട് തന്നെ ഒഴിയുന്ന ചെറിയമ്മയുടെ മോൾ സൂര്യയൊന്ന് ദേഷ്യത്തിൽ നോക്കി വെട്ടിത്തിരിഞ്ഞ് അവൻ പടികൾ വേഗത്തിൽ ഓടിക്കയറി കതക് വലിച്ചടച്ചു.